കണ്ണൂർ ബാവലിപ്പുഴയിൽ കൊട്ടിയൂർ തീർത്ഥാടനത്തിനെത്തിയ രണ്ടുപേരെ കാണാതായി. കോഴിക്കോട് അത്തോളി സ്വദേശി നിഷാദ്, കാഞ്ഞങ്ങാട് സ്വദേശി അഭിജിത്ത് എന്നിവരെയാണ് കാണാതായത്. അരുൺ പൂപ്പറമ്പ ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി. അരുൺ, എന്തൊക്കെയാണ് ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് നമുക്കിപ്പോൾ നൽകാൻ കഴിയുന്ന വിവരങ്ങൾ?
അനുജ, വളരെ ദാരുണമായ സംഭവമാണ് കൊട്ടിയൂരിൽ ഉണ്ടായത്. അവിടെ തീർത്ഥാടനത്തിനെത്തിയ രണ്ട് യുവാക്കളെയാണ് ഒഴുക്കിൽപ്പെട്ട് കാണാതായത്. ആദ്യഘട്ടത്തിൽ ഇത് പോലീസും അതോടൊപ്പം തന്നെ ഫയർഫോഴ്സും ഒന്നും ആദ്യഘട്ടത്തിൽ അറിഞ്ഞിരുന്നില്ല. ഇവർക്കൊപ്പം വന്നവർ നൽകിയ പരാതിയെ തുടർന്നാണ് ഇത് സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ പോലീസിനും ഫയർഫോഴ്സിനും ലഭിച്ചത്. ഇതിൽ കാഞ്ഞങ്ങാട് സ്വദേശിയായിട്ടുള്ള അഭിജിത്ത് അവർ കാഞ്ഞങ്ങാടുള്ള 21 അംഗ സംഘത്തിനൊപ്പം വന്നതാണ്. അവിടെ ബാവലിപ്പുഴയിൽ കുളിക്കാനിറങ്ങി. അതിനുശേഷം കരയിലേക്ക് ഇവർ സുഹൃത്തുക്കൾ എത്തി. പക്ഷേ അഭിജിത്ത് മാത്രം കരയിലേക്ക് എത്തിയില്ല. അതിനുശേഷമാണ് അവർ ഇത് സംബന്ധിച്ച് അഭിജിത്തിനെ കാണാനില്ല എന്നൊരു പരാതി പോലീസിൽ നൽകിയത്. തുടർന്ന് ആ പുഴയിൽ തന്നെ ഒഴുക്കിൽ പെട്ടതാവാം എന്നൊരു നിഗമനത്തിലേക്ക് എത്തുകയായിരുന്നു. അത്തോളി സ്വദേശി, കോഴിക്കോട് അത്തോളി സ്വദേശിയായിട്ടുള്ള നിഷാദ് ഭാര്യയ്ക്കൊപ്പമാണ് ഉത്സവത്തിനെത്തിയത്. ആ ഭാര്യ പറയുന്നതനുസരിച്ച്, പോലീസിന് നൽകിയിട്ടുള്ള പരാതിയിൽ അനുസരിച്ച് ആ പുഴയിൽ ഇറങ്ങി പിന്നീടാണ് കാണാതെ. പുഴയിൽ ഇറങ്ങിയതിന് ശേഷം പിന്നീട് ഭർത്താവിനെ കണ്ടിട്ടില്ല എന്നതാണ് പറയുന്നത്. ഇവർ രണ്ടു പേർക്കും വേണ്ടിയുള്ള തെരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. ഫയർഫോഴ്സ്, മുങ്ങൽ വിദഗ്ധരൊക്കെ തെരച്ചിൽ നടത്തുന്നുണ്ട്. പക്ഷേ വലിയ അടിയൊഴുക്ക്, അതോടൊപ്പം തന്നെ ജലനിരപ്പൊക്കെ ഇതിന് ഈ രക്ഷാപ്രവർത്തനത്തിന് തിരിച്ചടിയായി നിൽക്കുകയാണ്.
ശരി, ബാവലിപ്പുഴയിലാണ് രണ്ടുപേരെ കാണാതായത്. അവർക്കായി തെരച്ചിൽ പുരോഗമിക്കുകയാണ്.